കുറുപ്പന്തറയിൽ റെയിൽവേ മേൽപ്പാല നിർമ്മാണം വൈകുന്നത് ജനങ്ങൾക്ക് ദുരിതമാകുന്നു. പദ്ധതിക്ക് കേന്ദ്ര അനുമതി ലഭിക്കുകയും സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിക്കുകയും ചെയ്തിട്ട് വർഷങ്ങളായെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകുകയാണ്.
കുറവിലങ്ങാട് ആലപ്പുഴ മിനി ഹൈവേയിൽ കുറുപ്പന്തറയിലെ റെയിൽവേ ക്രോസിംഗ് ഒഴിവാക്കാനായാണ് മേൽപ്പാലം നിർമ്മിക്കാൻ പദ്ധതി ആവിഷ്കരിച്ചത്. സാമാന്യം നല്ല ഗതാഗത തിരക്കുള്ള പാതയിൽ റെയിൽവേ ക്രോസിംഗ് മൂലം ഈ ഭാഗത്തുണ്ടാകുന്ന ഗതാഗതക്കുരുക്കും സമയനഷ്ടവും ചെറുതല്ല. പലപ്പോഴും റെയിൽവേ ഗേറ്റ് അടച്ചാൽ 20 മിനിറ്റോളം വരെ വാഹനയാത്രക്കാർ കാത്തുകിടക്കേണ്ട സ്ഥിതിയാണ്. ഈ സമയം റെയിൽവേ ക്രോസിംഗിന് ഇരുവശത്തുമായി വാഹനങ്ങളുടെ നീണ്ട നിരയാവും രൂപപ്പെടുക. അധ്യയന വർഷം ആരംഭിച്ചതോടെ വിദ്യാർത്ഥികളാണ് ഏറെ വലയുന്നത്. കൃത്യസമയത്ത് പലർക്കും സ്കൂളുകളിൽ എത്താനാകുന്നില്ല. മേൽപ്പാലം നിർമ്മാണത്തിന് ആവശ്യമായ സ്ഥലമേറ്റെടുക്കലിന് മുന്നോടിയായുള്ള സർവേ ആരംഭിച്ചിരുന്നു. രൂപരേഖയിൽ 393.76 മീറ്ററാണ് പാലത്തിന്റെ ആകെയുള്ള നീളം. 2018-ലെ സംസ്ഥാന ബജറ്റിൽ അപ്രോച്ച് റോഡിനായി 30.65 കോടി രൂപ അനുവദിച്ചു. 70 സെന്റോളം സ്ഥലമാണ് ഇതിനായി ഏറ്റെടുക്കേണ്ടത്. ഉടമകൾക്ക് നോട്ടീസും നൽകി വിജ്ഞാപനവും പുറപ്പെടുവിച്ചു. എന്നാൽ തുടർ നടപടികൾ വൈകുകയാണ്.
രണ്ടാം UPA സർക്കാരിന്റെ കാലത്ത് ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് അന്ന് 30 കോടി രൂപ അനുവദിച്ചുകൊണ്ട് റെയിൽവേ മേൽപ്പാലം പണിയുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പക്ഷേ ഇപ്പോഴും അത് എങ്ങും എത്താതെ നിൽക്കുന്ന ഒരു സാഹചര്യം ജനങ്ങളെ വലിയ ആശങ്കാകുലരാക്കിയിട്ടുണ്ട്. സ്ഥലം ഏറ്റെടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ കേരളത്തിലെ ഗവൺമെന്റ് അത് ശക്തമായ നടപടികൾ സ്വീകരിച്ച് എത്രയും പെട്ടെന്ന് സ്ഥലം ഏറ്റെടുത്ത് സ്ഥല ഉടമകൾക്ക് പൈസ വിട്ടുകൊടുത്താൽ, പൈസ നൽകിയാൽ അതിനെ സംബന്ധിച്ചുള്ള തടസ്സങ്ങൾ നീങ്ങി എത്രയും പെട്ടെന്ന് റെയിൽവേ മേൽപ്പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും പണി ആരംഭിക്കാൻ കഴിയുമെന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും കുറുപ്പന്തറ നിവാസികളുടെ മാത്രമല്ല, ഈ വഴിയിലൂടെ കടന്നു പോകുന്ന മുഴുവൻ ആളുകളുടെയും ഒരു ആഗ്രഹവും ആവശ്യവുമാണ് കുറുപ്പന്തറ റെയിൽവേ മേൽപ്പാലം എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കുക എന്നുള്ളത്.
മള്ളിയൂർ ക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം, കുറവിലങ്ങാട് പള്ളി, ആദിത്യപുരം സൂര്യക്ഷേത്രം എന്നിവിടങ്ങളിലേക്ക് വരുന്ന നൂറുകണക്കിന് തീർത്ഥാടകർക്ക് മേൽപ്പാലം ഗുണകരമാകും. ചേർത്തല, ആലപ്പുഴ തുടങ്ങിയ മേഖലകളിൽ നിന്ന് പാല, മൂവാറ്റുപുഴ, കടുത്തുരുത്തി, ഏറ്റുമാനൂർ എന്നിവിടങ്ങളിലേക്ക് പോകാനും എളുപ്പമാർഗമാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ഏതാനും നാളുകൾക്ക് മുമ്പ് നിർമ്മാണ ഉദ്ഘാടനം നടത്തിയിരുന്നെങ്കിലും പിന്നീട് പദ്ധതിക്ക് അനക്കമുണ്ടായിട്ടില്ല. Starvision news, Kaduthuruthy.